നമസ്കാരം. രാജ്യത്തിന്റെ വികസന നായകൻ നരേന്ദ്രമോദിക്ക് ഇന്ന് എഴുപത്തി അഞ്ചാം പിറന്നാൾ. വലിയ രീതിയിലുള്ള ആഘോഷത്തിലാണ് രാജ്യത്തെ bjp പ്രവർത്തകരുള്ളത്. ഒരു ദരിദ്രപുത്രൻ ഇന്നിതാ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നു. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നൽകി അനുഗ്രഹിച്ച ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ നരേന്ദ്രമോദി എന്ന ജനനായകൻ പറഞ്ഞ വാക്കുകളാണിത്. പിന്നീട് അങ്ങോട്ടുള്ള നാളുകളിൽ ആ നിമിഷം പോലും കർമ്മ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതെ ഭാരതത്തെ ശക്തിപ്പെടുത്താനുള്ള പരിശ്രമങ്ങളുമായി അദ്ദേഹം മുന്നോട്ടു പോവുകയാണ്. ഗുജറാത്തിലെ മൊഹ്സാനയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സെപ്റ്റംബർ പതിനേഴിന് ജനിച്ച മോദിയുടെ പിറന്നാളോട് അനുബന്ധിച്ച് രണ്ടാഴ്ചത്തെ വിപുലമായ ആഘോഷ പരിപാടികൾക്ക് കേന്ദ്ര സർക്കാരും bjp യും ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പിറന്നാൾ ദിനം പ്രധാനമന്ത്രി മധ്യപ്രദേശിലെ ധാർ ജില്ലയിൽ രാജ്യത്തെ ആദ്യ പി എം മിത്ര ടെക്സ്റ്റൈൽ പാർക്കിന് തറക്കല്ലിടും. മോദിയുടെ പിറന്നാളിന്റെ ഭാഗമായി bjp യുടെ നേതൃത്വത്തിൽ ഇന്ന് മുതൽ രണ്ടാഴ്ച രാജ്യമെമ്പാടും സേവാ പക്വാഡ, അതായത് സേവന വാരമായിട്ടാണ് ആചരിക്കുക. മധ്യപ്രദേശിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കും. രക്തദാന ആരോഗ്യ ക്യാമ്പുകൾ, ശുചിത്വ ദൗത്യങ്ങൾ, പരിസ്ഥിതി ബോധവത്കരണം, പ്രദർശനങ്ങൾ, സംഭാഷണ പരിപാടികൾ, വികലാംഗർക്കുള്ള ഉപകരണ വിതരണം, കൂടാതെ മോദി വികാസ് മാരത്തോൺ, കായികമേളകൾ, ചിത്രരചനാ മത്സരം തുടങ്ങിയവ സംഘടിപ്പിക്കുന്നുണ്ട്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങി നേതാക്കൾക്ക് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായപ്പോൾ വിശ്രമം നിർദ്ദേശിച്ച ചട്ടം മോദി സ്വയം നടപ്പാക്കുമോ എന്ന ചോദ്യം ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയമാകും. മോദിക്ക് പാർട്ടി ഇളവ് നൽകുമോ എന്നും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ നേതൃത്വം നൽകുമോ എന്നുള്ള സ്ഥിരീകരണത്തിനും അത് വഴി തുറക്കാം. എന്നിരുന്നാലും രാജ്യത്തെ ജനങ്ങൾ, ലോകത്തിലെ നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ, ലോകത്തിലെ പല ഭാഗങ്ങളിലടക്കം ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ താമസിക്കുന്ന നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ, നമ്മുടെ ഭാരതത്തിൽ തന്നെയുള്ള കോടാനുകോടിക്കണക്കിന് ജനങ്ങൾ നരേന്ദ്രമോദി തന്നെ വീണ്ടും ഭാരതത്തെ നയിച്ചാൽ മതി എന്നുള്ള ഒരു ഒരു പൊതുവികാരത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നതിൽ സംശയമില്ല. അതിൻ്റെ ഒരു തെളിവാണ് ഓരോ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ ഓരോ സംസ്ഥാനത്തെയും ജനങ്ങളെടുത്ത് പുറത്തേക്ക് കളയുന്നത്, bjp യെ ഇരു കൈയും നീട്ടി അവർ സ്വീകരിക്കുന്നത്. നരേന്ദ്രമോദിയെ വാഗ്ദാന പാലനത്തിന്റെ പ്രതിരൂപമായാണ് ഇന്ത്യൻ ജനത അടയാളപ്പെടുത്തുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം, മുത്തലാഖ് നിരോധനം, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുമാറ്റൽ, പൗരത്വ നിയമ ഭേദഗതി നിയമം തുടങ്ങി വിപ്ലവകരമായ തീരുമാനങ്ങളിലൂടെ തലയുയർത്തിപ്പിടിച്ച് അദ്ദേഹം മുന്നേറുകയാണ്. മോദിക്കെതിരെ ഒരു ആരോപണങ്ങൾ പോലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഒരു കാര്യം നടപ്പിലാക്കുമെന്ന് മോദി പറഞ്ഞാൽ ആ കാര്യങ്ങൾ മോദി തന്നെ നടപ്പിലാക്കിയിരിക്കുമെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മോദി അധികാരത്തിലെത്തിയതോടെയാണ് രാജ്യത്ത് വലിയ രീതിയിലുള്ള ഒരു മാറ്റവും ഒരു വികസനവും കൊണ്ടുവരാൻ കഴിഞ്ഞത്.
കൂടാതെ തീവ്രവാദികളടക്കം രാജ്യദ്രോഹികളടക്കം ഇന്ത്യയിലേക്ക് ദൃഷ്ടി നോക്കാൻ പോലും അവർ ഭയക്കുന്നുണ്ട്. കാരണം അ- അവരുടെ ദൃഷ്ടി ഇന്ത്യയിലേക്ക് പതിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ അവർക്ക് അവർ പോലും വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു തിരിച്ചടി നരേന്ദ്രമോദി കൊടുക്കുമെന്ന് അവർക്ക് നന്നായി അറിയാം. News desk Tatwamayi T V.